മാവേലിക്കര താലൂക്കിലെ വിവിധ ഇ-കൊമേഴ്സ് ഡെലിവറി സ്ഥാപനങ്ങളിൽ മാവേലിക്കര ജോയിന്റ് ആർടിഒ എം.ജി. മനോജിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. വിവിധ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നായിരുന്നു പരിശോധന.
മാവേലിക്കര താലൂക്കിലെ വിവിധ ഇ-കൊമേഴ്സ് ഡെലിവറി സ്ഥാപനങ്ങളിൽ മാവേലിക്കര ജോയിന്റ് ആർടിഒ എം.ജി. മനോജിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി.
ഈ റോഡിൽ ഒരു ബൈക്ക് ഓടിക്കാവുന്ന പരമാവധി വേഗം എന്ന് പറയുന്നത് 50 കിലോമീറ്റർ. അതിൽ കൂടുതൽ വണ്ടി ഓടിക്കാൻ പാടില്ല, ബൈക്ക് ഓടിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇപ്പം ഞാൻ 50 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നതല്ല താങ്കൾ 50 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്. അതേ സ്പീഡിൽ താങ്കൾക്ക് 50 ഓടിക്കാം. നിങ്ങൾക്ക് എന്നൊക്കെ ചെറുപ്പമാണ്, വളരെ ചെറുപ്പമാണ്. എൻ്റെ ഏറ്റവും ഇളയ സഹോദരിയുടെ പ്രായമുള്ളൂ നിങ്ങൾക്ക്. നിങ്ങൾക്ക് 50 കിലോമീറ്റർ വണ്ടി ഓടിക്കാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ അതേ 50 കിലോമീറ്റർ വണ്ടി ഓടിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഓരോ ആളിന്റെയും ശാരീരിക അവസ്ഥയ്ക്കനുസരിച്ചാണ് ഈ സ്പീഡ് നിശ്ചയിക്കുന്നത്. അപ്പം നമ്മളുടെ വണ്ടി ഓടിക്കുന്നത് നമ്മളെ ആദ്യം കൺസിഡർ ചെയ്യുക. എൻ്റെ ശാരീരിക അവസ്ഥയും മാനസികാവസ്ഥയും ഞാൻ കൺസിഡർ ചെയ്യണം. ആ കൺസിഡർ ചെയ്തിട്ട് എൻ്റെ ശാരീരികാവസ്ഥയും മാനസികാവസ്ഥയും കൺസിഡർ ചെയ്തിട്ട് വേണം എനിക്ക് പോകാൻ പറ്റുന്ന സ്പീഡ്, എനിക്ക് സേഫായിട്ട് പോകാൻ പറ്റുന്ന സ്പീഡ് ഞാൻ കണ്ടെത്താൻ. ഡെലിവറി ഏറ്റവും പെട്ടെന്ന് എത്തിക്കുക എന്നല്ല, സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, നിങ്ങൾ കൊടുക്കുന്ന ഡെലിവറി ഏറ്റവും സുരക്ഷിതമായിട്ട്, അത് നിങ്ങൾക്കും ആ സാധനത്തിന് നിങ്ങൾ പോയി മറിഞ്ഞു വീണാൽ ഈ ബാക്കിയുള്ള സാധനത്തിന് ആരാ ഉത്തരവാദിത്തം പറയുക? നിങ്ങളുടെ കയ്യിൽ ബാക്കിയിരിക്കുന്ന സാധനങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും? അത് റോഡ് വരുന്നതിനെല്ലാം ആക്സിഡന്റ് കൂടുന്നതിനെല്ലാം അത് ആ ഓരോ നിർത്തണം പോയാൽ ആരാണ് ഇതിന്റെ ഉത്തരവാദി? നിങ്ങൾ തന്നെയല്ലേ? അപ്പോൾ ഏറ്റവും സുരക്ഷിതമായിട്ടും എന്നാൽ വേഗത വളരെ കുറയ്ക്കാതെ ഓരോരുത്തരുടെയും ആ വണ്ടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡിൽ നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് എത്ര സ്പീഡിൽ പോയാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും, ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബാക്കിയുള്ളവനെ പെട്ടെന്ന് ഒരാൾ ക്രോസ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് വണ്ടി നിർത്താൻ പറ്റും. മനസ്സിലായോ? ഒരു നല്ല ഡ്രൈവർ എന്ന് പറയുന്നത് ഒരിക്കലും സ്പീഡ് വണ്ടി ഓടിക്കുന്നവനല്ല. പെട്ടെന്നൊരു ഒബ്സ്റ്റക്കിൾ കണ്ടു കഴിഞ്ഞാൽ, പെട്ടെന്നൊരു തടസ്സം മുന്നിൽ കണ്ടാൽ സേഫ് ആയിട്ട് വണ്ടി നിർത്താൻ കഴിയുന്നവനാണ് യഥാർത്ഥത്തിൽ നല്ല ഡ്രൈവർ. അങ്ങനെ നമ്മുടെ വണ്ടി സേഫ് ആയിട്ട് പെട്ടെന്നൊരു സംഭവം ഉണ്ടായാൽ സേഫ് ആയിട്ട് നിർത്താൻ പറ്റുന്ന സ്പീഡിൽ വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഓരോരുത്തരും പ്രായത്തിനനുസരിച്ചും ശാരീരികാവസ്ഥയനുസരിച്ചും മാനസികാവസ്ഥയ്ക്കനുസരിച്ചും അത് വ്യത്യസ്തപ്പെട്ടിരിക്കും. ഇപ്പൊ നിങ്ങൾ ഓടിക്കുന്ന സ്പീഡിൽ എനിക്ക് ഓടിക്കാൻ പറ്റത്തില്ല, അല്ലെ നിങ്ങൾ ഓടിക്കുന്ന സ്പീഡിൽ ഇവർക്ക് അദ്ദേഹത്തിന് ഓടിക്കാൻ പറ്റത്തില്ല. കാരണം രണ്ടും വ്യത്യസ്തമായ മനുഷ്യരാ, വ്യത്യസ്ത ചിന്താഗതിയാണ്. മനസ്സിലായോ? ഇത് കാണുന്നതും മനസ്സിലാക്കുന്നതും വേഗത വളരെ വ്യത്യാസമായിരിക്കും ഓരോരുത്തർക്കും.
ഇ-കൊമേഴ്സ് ഡെലിവറി വിഭാഗത്തിൽ ഡെലിവറി ജോലി ചെയ്യുന്നവർ സ്ഥിരമായി ഓവർ സ്പീഡ്, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനമോടിക്കൽ, ഹെൽമറ്റ് ധരിക്കാതെ വാഹനമോടിക്കുക, രാത്രികാലങ്ങളിൽ യാതൊരു സുരക്ഷയുമില്ലാതെ വാഹനങ്ങൾ റോഡിൽ നിർത്തിയിടുക തുടങ്ങിയ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. മാവേലിക്കര ജോയിന്റ് ആർടിഒ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് പരിശോധനയും ബോധവൽക്കരണവും നടത്തിയത്. ബോധവൽക്കരണ പരിപാടികൾക്ക് എംവിഐമാരായ ബിബി ജോൺ, പ്രമോദ് എന്നിവരും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സുനിൽകുമാർ, ഷഫീസ്, മനീഷ് എന്നിവരും പങ്കെടുത്തു. CD net news, Mavelikkara.